എൻ്റെ അമ്മോ, വണ്ടിയും കിട്ടിയില്ല, വെള്ളവും കിട്ടിയില്ല, താമസിച്ചു. എൻ്റെ പൊന്നേ, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ, മടുത്തു പോയി. എന്നും വരുന്ന വണ്ടി ഇല്ലായിരുന്നു, കുറേ സമയം നിന്നു.
എന്താ ഇത്രയും താമസിച്ചത്?
വണ്ടി കിട്ടിയില്ല, വണ്ടി എന്നും വരുന്ന വണ്ടി ഇല്ലായിരുന്നു.
ആഹാ. ആ.
പിന്നെ ചുമ്മാ കടയിൽ കയറിപ്പോയി രസം.
ആ, എന്തോ ഇത്?
അവരണ്ടു സാരിയാ.
സാരി?
ആ, ചുമ്മാ രസം.
അയ്യോ, രസം ഇതിനാ സാരിയാണോ വാങ്ങിക്കുന്നത്? വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്? ഇത് കുറേ ഉണ്ടല്ലോ ഇത്. അയ്യോ, ഇത് എത്ര എണ്ണം ഇത്? ഇത് രൂപയെ കുറയുന്ന പൊടിച്ചല്ലോ.
ആ, 7,000 രൂപയായി,
ബാങ്കിൽ കിടന്ന കാശ് മൊത്തം എടുത്തെന്ന് തോന്നുന്നല്ലോ. ഏ,
7,700 രൂപയായി.
ആഹാ, അത് കൊള്ളാം. ഇതെന്തിനാ ഇത്രയും സാരി വാങ്ങിച്ച? കഴിഞ്ഞിടയ്ക്ക് കഴിഞ്ഞ മാസമോ കഴിഞ്ഞ മുമ്പത്തെ മാസമോ മൂന്നാല് സാരി വാങ്ങിക്കുന്നത് കണ്ടു.
ഇത് നമ്മുടെ വീട്ടിലാ പിള്ളേരെ നോക്കുന്ന ആന്റിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? കൊച്ചു പിള്ളേരെയൊക്കെ നോക്കുന്ന അവർക്ക് വാങ്ങിച്ചതാ, അവർക്ക്.
ആ, അത് കൊടുക്കണം, അത് കൊടുക്കണം, അത് അത് കൊടുക്കണം. ആ, പിന്നെ ബാക്കിയോ?
പിന്നെ പിന്നെ ഇതാ പുല്ല് ചെത്താനും പശുവിനെ നോക്കാനൊക്കെ വരുന്നില്ലേ, അവർക്ക് കൊടുക്കണ്ടേ?
ആ ആ, അത് കൊടുക്കണം.
നല്ല വിലയുള്ള സാരിയാണ്.
പിന്നെ
ഇത് നമ്മുടെ അച്ഛനെ അമ്മയെ നോക്കുന്ന ആന്റിക്ക് കൊടുക്കാനാ.
അച്ഛനും അമ്മയും ഒന്നും, ആ കുഴപ്പമില്ല, അവർക്ക് അത്യാവശ്യമാണ് കൊടുക്കേണ്ടത്. ആ ആ.
ആ, അവർക്കൊക്കെ കൊടുക്കണം. നല്ല ദിവസമൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കണം വേണ്ട, എന്നാലേ അവരൊക്കെ നമ്മളെ സന്തോഷമായിട്ട് കഴിയാൻ പറ്റുള്ളൂ.
പിന്നെ ഇതോ, ഇനി എത്ര എണ്ണം ഉണ്ട്? അയ്യോ, ഇത് മൊത്തം സാരിയാണോ?
ഇത് അടുക്കള പണി ചെയ്യുന്നവർക്ക്,
ആ ആ, അവർക്കും കൊടുക്കണം.
ആ, അവർക്ക് കൊടുക്കണ്ടേ? നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നല്ലേ, അവർക്ക് കൊടുക്കണം.
ആ, ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ അല്ലേ വരുന്നത്?
ആ, ഓണമൊക്കെ അല്ലേ വരുന്നത്.
ഓണമൊക്കെ വരുന്നത്. പിന്നെ ശരി, തീർച്ചയായിട്ടും നമ്മൾ കൊടുത്തേ ഒക്കുള്ളൂ.
ആ ആ, അവർക്കും കൊടുക്കണം.
ആ, കൊടുത്തേ ഒക്കുള്ളൂ. ആ.
ഇത് നമ്മുടെ വീട്ടിലെ പാല് കൊണ്ടുത്തരുന്ന ചേച്ചിക്ക്.
ഓ, പാലുകാർക്കും കൊടുക്കുകയാണോ?
ആ,
അയ്യോ, അത് കൊള്ളാം.
പശുവിനെ കറന്ന് പാൽ അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ട് തരണ്ടേ?
ആ ആ,
ആ, ആ ചേച്ചിക്ക്. എല്ലാം ജോലിക്കാരല്ലേ?
അപ്പം അപ്പോൾ ഓണം അങ്ങ് പൊടി പൊടിച്ചു.
ആ, ഓണം പൊടി പൊടിച്ചു, അവർക്കെല്ലാം കൊടുക്കണം.
എല്ലാവർക്കും കൊടുക്കണം.
ആ,
പക്ഷേ ഞാൻ നോക്കിയിട്ട് ഈ പറയുന്ന ജോലിക്കാരും ഈ പാല് കൊണ്ട് തരുന്നവരും ഈ പിള്ളേരെ നോക്കുന്നവരും പുല്ല് ചെത്തുന്നവരും പശു ഒന്നും നമുക്കിവിടെ ഇല്ല. ഏ, ഉണ്ടോ?
ഇതെല്ലാം ചെയ്യുന്നത് ഞാനല്ലേ, അപ്പൊ എനിക്കിരിക്കട്ടെ ഈ സാരി. അതെന്താ കുഴപ്പം?
അത് ശരി.
എനിക്ക് 300 സാരി ആകണേ, രണ്ടെണ്ണം കൂടി ഇനിയും വേണം. അത് ഞാൻ നാളെ പോയി എടുക്കും.
ആഹാ, അത് ശരി.
ആ
300 സാരി ആക്കാൻ ഉള്ള ആ പരിപാടിയാണോ?
ആ,
ഓ, 300 സാരി ആക്കിയിട്ട് തന്നെ ഗിന്നസ് ബുക്കിൽ വരാനാണോ 300 സാരി ഉണ്ടെന്നും പറഞ്ഞു?
300 സാരി തികയണമെങ്കിൽ എനിക്ക് 2 സാരി കൂടി ഇനിയും വേണം. അത് നാളെ ഞാൻ പോയി വാങ്ങിക്കും.
എന്നാ പിന്നെ അങ്ങ് ഇന്ന് വാങ്ങിച്ചിട്ട് പോരാൻ വയ്യായിരുന്നു അതൊക്കെ.
കണ്ടു വെച്ചിട്ടുണ്ട്.
അത് ശരി, അതും കണ്ടുവച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കൊന്നും ഇല്ലയോ ഇനിയും?
അതൊക്കെ അവരവർ പോയി വാങ്ങിച്ചോണം.
അത് ശരി, ഞാൻ ഈ നാളെ എന്താ പോയി വാങ്ങിക്കുന്നത്?
അതൊക്കെ എന്തായാലും പോയി വാങ്ങിച്ചോണം. 7750 രൂപയായി. ഞാൻ ബാങ്കിൽ നിന്ന് എടുത്തു, ഇതെല്ലാം വാങ്ങിച്ചു.
ആ,
ഇതെന്റെ സ്വന്തം. ഇത് ഞാൻ കൊണ്ട് സൂക്ഷിച്ചു വെക്കട്ടെ.
എന്നാ കൊണ്ട് വെക്കാം. അലമാരി നിറയട്ടെ, അലമാരി നിറയട്ടെ, അലമാരി അങ്ങോട്ട് നിറയട്ടെ.
അലമാരി നിറയട്ടെ. അലമാരി ഉടുത്തില്ലേലും എനിക്ക് അലമാരിക്കകത്ത് നിറച്ചിരിക്കണം. അതാ.
ഒരു കുഴപ്പമില്ല. ആ.